രാവിലെ തന്നെ ഒരു സന്തോഷ വാർത്തയാട്ടോ. നമ്മുടെ ഡ്രാഗൺ എല്ലാം പൂക്കാൻ തുടങ്ങി, മൊട്ടിട്ട് തുടങ്ങി അലിയിലെല്ലാം. അപ്പം ഇവനെ ആദ്യം വിരിഞ്ഞു കേട്ടോ. അപ്പം എന്നാന്ന് ചോദിച്ചാൽ കുറേ പേരെ സംശയം ഡ്രാഗൺ ഫ്രൂട്ട് പരാഗണം ചെയ്ത് കൊടുക്കേണ്ടതുണ്ടോന്ന്. അപ്പം നിറച്ച് പൂവായെങ്കിൽ എല്ലായിടത്തും നമ്മുടെ തോട്ടത്തിൽ കുറേ പൂ വന്ന് തുടങ്ങിയെങ്കിൽ തേനീച്ച സ്വാഭാവികമായിട്ട് വന്ന് പരാഗണം ചെയ്യും. ഇനി എങ്ങാനും നിങ്ങളുടെ വീട്ടിൽ ഒറ്റ ചെടിയേ ഉള്ളൂ എന്ന് വെച്ചോ, അപ്പം പരാഗണം നടക്കുമെന്ന് വെച്ചാൽ നടക്കും, പക്ഷെ കായ്ക്ക് അധികം വലിപ്പം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇപ്പൊ ഇതൊരു പൂ മാത്രം ഇന്ന് വിരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഞാൻ എന്നാ വെച്ചാൽ അധികം തേനീച്ചയൊന്നും വരാത്തത് കൊണ്ടും പരാഗണം ചെയ്ത് കൊടുക്കും. അപ്പൊ പരാഗണം ചെയ്താൽ എൻ്റെ ഒരു അറിവാട്ടോ, ഇനിയിപ്പം തിരുത്തലുണ്ട് നിങ്ങൾക്ക് തിരുത്താം. നമ്മൾ പരാഗണം ചെയ്ത് കൊടുക്കുമ്പോൾ കായ്ക്ക് കുറച്ച് നന്നായിട്ട് വലിപ്പം ഉണ്ടാവും. ഞാൻ പറയുന്നത് ഒരു പൂ വിരിയുമ്പോഴും ഒരു ചെടി ഉള്ളവരെയൊക്കെ കാര്യമാണ്. നമ്മുടെ തോട്ടത്തിലാണെങ്കിൽ നമ്മൾ ആ ഭാഗത്തോട്ട് പോകേണ്ട, പരാഗണം ഓട്ടോമാറ്റിക് നടക്കും, ഈച്ച വരും, സ്വാഭാവികമായിട്ട് നടക്കും. അപ്പം ഒരു ചെടി മാത്രം ഉള്ളവരും ഈച്ച വരാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുത്താൽ നല്ലതാ, ദോഷമൊന്നും വരാനില്ല. പിന്നെ തേനീച്ച കൃഷി അടുത്തെവിടെയെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലും ഈച്ച വന്ന് പരാഗണം സ്വാഭാവികമായിട്ടും ചെയ്യും. അപ്പം നമുക്ക് എങ്ങനെ പരാഗണം ചെയ്യുന്നതെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ഇതുണ്ട്, ഈ ഒരു പൂ കണ്ടോ, ഈ ഒരെണ്ണം വിരിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു പൂ കണ്ടോ. അപ്പൊ ഈ പൂവിലുള്ള പൂമ്പൊടി ഇതിലോട്ട് വീഴുവാണ് ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ടും കുറച്ച് കുറച്ചെല്ലാം ഇങ്ങനെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം പൊതുവെ എന്നാന്ന് ചോദിച്ചാൽ കുറച്ച് കുറച്ച് മഴക്കാലത്തൊക്കെയാണ് മെയിനായിട്ട് സംഭവിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോഴത്തേന് ഇതെല്ലാം അരിയിലും പോയിട്ട് ഇതിന് പരാഗണം കുറഞ്ഞു പോകും. അന്നേരം നമ്മൾ മഴക്കാലത്താണ് പോവെങ്കിൽ നമ്മളൊരു പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് വെക്കും. എന്നിട്ട് അന്നേരം പൂമ്പൊടി പോവില്ലല്ലോ. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറ്. അപ്പൊ ഈ പൂവിൻ്റെ അറ്റത്തുള്ള, അതായത് കണ്ടോ ഈ നിൽക്കുന്ന പൂമ്പൊടികളെയാണ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ഇതിനെ ആദ്യം ഒരു ഇലയിലോട്ടെങ്ങാനും ഇതാ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ വെച്ചിട്ട് അത് ഇങ്ങനെ നിറച്ച് വീഴും കേട്ടോ, പേടിക്കേ വേണ്ട, ഇഷ്ടം പോലെ വീഴും. കണ്ടോ പൊടി വീഴുന്നുണ്ട് നിങ്ങൾ. ഇതുപോലെ നമുക്കൊന്ന് തട്ടിയിട്ട് കൊടുക്കാം. നിറച്ച് പൂവുള്ളതുകൊണ്ട് പരാഗണം നടക്കും, കഴിയുന്നില്ല, പക്ഷെ കായുടെ വലിപ്പം കുറഞ്ഞു പോന്നു. ഇതാ ഇതുപോലെ തട്ടിയെടുക്കാം. ഞാൻ ഒരു പച്ച ഇറുക്കിലാട്ടോ എടുത്തിരിക്കുന്നേ. കണ്ടോ നിറച്ച് വന്നിരിക്കുന്നുണ്ടോ പൊടി. ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ ഒരു സൈഡിലോട്ട് ഒരുമിച്ചാക്കിയിട്ട് അതിലിട്ട് കൊടുക്കാം. സംഭവം ഈസിയാ. കണ്ടോ ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് നമ്മുടെ കണ്ടോ ഈ പൂ കണ്ടില്ലേ, ഈ കുഴൽ പോലെ അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല ഞാൻ ഇടുമ്പം. ഇത് കണ്ടോ, ഇത് നോക്ക്, കണ്ടോ, നിറച്ച് പൊടിയായില്ലേ? വേണമെങ്കിൽ ഇങ്ങനെ പതുക്കെ അങ്ങ് അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി കൊടുക്കാം. ഇതെന്നാന്ന് ചോദിച്ചാൽ ഒരു പുതുമഴയൊക്കെ ഇങ്ങനെ വരുമായിരുന്നെങ്കിൽ എല്ലാം അങ്ങ് ഒരുമിച്ച് ഏകദേശം പൂത്തേനെ. നമുക്ക് ഇതുവരെ ഒരു ചാറ്റമഴ പോലും നമ്മുടെ കാസർഗോഡ് ഈ ഭാഗത്തോട്ട് കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ നനയ്ക്കുന്നതിന്റെ പേരിലാണ് ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഓരോ പൂ വരുന്നത്. ആഴ്ചയിൽ ഒന്ന് വീതം നമ്മൾ നനച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഈ പൂ എന്നാന്ന് വെച്ചാൽ ഇന്ന് ഇത് വിരിഞ്ഞെന്ന് വെച്ചോ, ഇന്ന് എനിക്ക് തോന്നുന്നു ഏപ്രിൽ 13 ഈ ഏപ്രിൽ 13-ന് വിരിഞ്ഞാൽ അടുത്ത മെയ് 13 ആകുമ്പോഴത്തേനും, അതായത് കറക്റ്റ് 30-ാമത്തെ ദിവസം നമുക്ക് വിളവെടുക്കാം. പഴുത്ത് നിൽപ്പുണ്ടാവും, കറക്റ്റ് ഒരു മാസത്തെ മൂപ്പാട്ടോ. അന്നേരം നമുക്ക് പറിച്ചെടുക്കാം. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇതെന്നാന്ന് വെച്ചാൽ ഒട്ടുമിക്ക പൂക്കളും ഒരേപോലെയാണ് മൊട്ടിടുകയും വിരിയുകയും ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചാലത്തെ ഗുണം എന്നാന്ന് വെച്ചാൽ ഒരേ സമയത്ത് വിളവെടുത്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ വലിയ പരിചരണത്തിന്റെ ആവശ്യമില്ല, വലിയ അലമ്പൊന്നും ഇവരെ കൊണ്ട് നമുക്കില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് വിരിയാനായി നിൽക്കുന്ന, ഇത് നാളെ രാവിലെ വിരിയാനുള്ള മുട്ട കണ്ടോ. അല്ലെങ്കിൽ ഏകദേശം എല്ലാ കമ്പ് വഴിയും മുട്ട ആവേണ്ടിയതാണ്. മഴ കുറവായതുകൊണ്ടാണ് ഇങ്ങനെ കണ്ടില്ലേ. ഇത് കണ്ടോ, ഇവിടെ ഒരു മുട്ട നിൽക്കുന്ന കണ്ടോ. ഇതുപോലെ അയിലയിലൊക്കെ ഉണ്ട് കേട്ടോ. പലതും പല ടൈമായി പോയി. ഇതിനേക്കാളിലൊക്കെ നമുക്ക് ഒരാഴ്ച മുന്നേ വിരിഞ്ഞിട്ട് ഒരു കായ ആയതുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഏറ്റവും ആദ്യമായി. ഇത് കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ ഒരാഴ്ച മുന്നേ പൂത്തിട്ട് ആയ കായ കണ്ടില്ലേ. അതേപോലെ ഇതേ തന്നെ ഇപ്പൊ നാളെ വിരിയാനുള്ളതുണ്ട്. ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും വിരിയാനാവുന്നതുണ്ട്. അങ്ങനെ മുട്ടിട്ടോണ്ടിരിക്കുന്നു. അയ്യോ, ഈ കുട്ടാപ്പിയുടെ മേത്ത് മുഴുവൻ ഏതാണ്ട് ചെള്ള് കയറിയിട്ട് ചാടി ചാടി. അപ്പൊ ഇതൊക്കെയാട്ടോ ഇന്ന് രാവിലത്തെ ചെറിയ വിശേഷം. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാവേ.